നമസ്കാരം. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ പുതിയ atm card എങ്ങനെ ആക്ടിവേറ്റ് ചെയ്ത് പുതിയ A T M pin generate ചെയ്യാം എന്നാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ഈ മെത്തേഡ് ഉപയോഗിച്ച് atm പിൻ മറന്നുപോയാലും പുതിയത് ഉണ്ടാക്കാം. ഇതിനായി ആദ്യം A T M card, register mobile എന്നിവയുമായി സൗത്ത് ഇന്ത്യൻ ബാങ്ക് എടിഎമ്മിൽ പോകുക. ഇനി നമ്മൾ atm card insert ചെയ്യുക. ഡൊമസ്റ്റിക് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഭാഷ തിരഞ്ഞെടുക്കുക. അടുത്ത സ്ക്രീനിൽ പുതിയ പിൻ അല്ലെങ്കിൽ ഗ്രീൻ പിൻ തിരഞ്ഞെടുക്കുക. എന്നിട്ട് ഒ ടി പി ഫോണിൽ ലഭിക്കാൻ എന്ന ഒന്നാമത്തെ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ശേഷം ബാങ്കിൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ നൽകി തുടരുക എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മൊബൈലിൽ ഒരു ഒ ടി പി ലഭിക്കും. ഇനി atm card പുറത്ത് എടുത്തിട്ട് വീണ്ടും atm മെഷീനിൽ ഇൻസേർട്ട് ചെയ്ത് നേരത്തെ പോലെ തന്നെ ഭാഷ സെലക്ട് ചെയ്ത് ഗ്രീൻ പിൻ സെലക്ട് ചെയ്ത് അടുത്ത സ്ക്രീനിൽ വരുന്ന രണ്ടാമത്തെ ഓപ്ഷൻ, അതായത് ലഭിച്ച ഒ ടി പി ഉപയോഗിച്ച് atm പിൻ ഉണ്ടാക്കാൻ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്ത് എസ് എം എസ് ആയി ലഭിച്ച ഒ ടി പി കൊടുത്ത് തുടരുക എന്ന ഓപ്ഷൻ നൽകുക. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള പിൻ നൽകി തുടരുക ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ പുതിയ പിൻ വിജയകരമായി മാറ്റിയിരിക്കുന്നു എന്ന മെസ്സേജ് സ്ക്രീനിൽ തെളിയും. ഇനി മുതൽ ഈ പിൻ ആയിരിക്കും നമ്മുടെ atm പിൻ.